Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ഇപ്പോൾ നിൽക്കുന്നത് വൺ ഡേ ടൈം ഫ്രെയിം ചാർട്ടിലാണ്. വൺ ഡേ ടൈം ഫ്രെയിം ചാർട്ടിൽ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയകൾ മാർക്ക് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച ക്രിയേറ്റ് ചെയ്തിരുന്ന ക്യാൻഡിലിന്റെ തൊട്ട് മുന്നേ ക്രിയേറ്റ് ചെയ്ത, അതായത് ബുധനാഴ്ച ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിന്റെ ഡൗൺ ഏരിയ, അതായത് ലോ ഏരിയ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഫോം ചെയ്ത ക്യാൻഡിലിന്റെ അപ്പ് ഏരിയ, അതായത് ഹൈ ഏരിയ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് രണ്ട് മാർക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റെസിസ്റ്റൻസ് സപ്പോർട്ടാണ്. നോക്കിയാൽ കാണാം, ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി മുകളിൽ നിന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു ക്യാൻഡിൽ, സോറി കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ക്യാൻഡിൽ ഫോം ചെയ്തു. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ട് ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഏരിയ നമുക്ക് നോക്കാം. സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഏരിയ എന്നത്തെയും പോലെ തന്നെ പഴയ ഇതിൽ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. സപ്പോർട്ട് കൂടെ മാർക്ക് ചെയ്തു. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് മുൻപ് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച വീണ ഒരു വലിയ ക്യാൻഡിലിൻ്റെ ടോപ്പാണ് റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഏരിയകൾ മാർക്ക് ചെയ്യാനുള്ളത് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ഹൈനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് വിടുന്നുണ്ട്, റെഡാക്കുന്നുണ്ട്. ഇനി ഇത്രയാണ് ഇപ്പോൾ കറൻ്റ്ലി മാർക്ക് ചെയ്തിടുന്നത്, വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ഇന്നത്തെ എൻട്രി സാധ്യതകളെന്നൊന്ന് പരിശോധിക്കാം. അതിനു മുന്നേ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകളൊന്ന് നോക്കിയതിന് ശേഷം തിരിച്ചു വരാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് എന്ന് പറയുന്നത് യൂറോയിൽ ജർമ്മൻ പ്രിലിം CPI monthly വരുന്നുണ്ട്. അത് വരുന്നത് ഓൾ ഡേ ആണ് പറഞ്ഞിരുന്നത്, പർട്ടിക്കുലർ ടൈം വന്നിട്ടില്ല. അതുപോലെ തന്നെ CAD Canadian bank holiday ആണ്. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസ് വരുന്നത് 7:30 ഇന്ത്യൻ സമയം 7:30 വരുന്നത്. ISM manufacturing PMI ആണ് വരുന്നത്. അതിൻ്റെ യൂഷ്വൽ ഇമ്പാക്റ്റ് എങ്ങനെയാണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. യൂഷ്വൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ യൂഷ്വൽ എഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. ഇതൊരു മന്ത്ലി റിപ്പോർട്ടാണ്. നോക്കിയാൽ അറിയാം. ഇപ്പോൾ തന്നിരിക്കുന്ന ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് 49.2 ആണ്. കഴിഞ്ഞ തവണത്തെ പ്രീവിയസ് 48.7 ആയിരുന്നു. അപ്പോൾ ഈ തവണത്തെ ഫോർകാസ്റ്റ് കുറച്ച് കൂടുതലാണ്, കഴിഞ്ഞ തവണത്തേക്കാളും കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഫോർകാസ്റ്റിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ആക്ച്വൽ കുറച്ച് കൂടുതലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കറൻസി സ്ട്രോങ് ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യും. നേരെ തിരിച്ച് ഫോർകാസ്റ്റിനേക്കാളും താഴ്ന്നു വന്നിരിക്കുകയാണ്, പ്രത്യേകിച്ചും പ്രീവിയസിനേക്കാളും താഴ്ന്നു വന്നിരിക്കുകയാണെങ്കിൽ കറൻസി വളരെ വീക്ക് ആവുകയും ഗോൾഡ് സ്ട്രോങ് ആവുകയും ചെയ്യും. എനിവേ, സമയം 7:30 PM ആണ് ഇന്ത്യൻ ടൈം. ആ ഒരു സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നതെന്ന് നോക്കിയതിന് ശേഷം മാത്രം എൻട്രി എടുക്കുന്നവർ എൻട്രി എടുക്കുക. മാക്സിമം എല്ലാവരും ഒഴിഞ്ഞു നിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം സിംഗിൾ ക്യാൻഡിൽ മൂവ്മെന്റ് വരെ തരും. ആ ഒരു ക്യാൻഡിൽ മൂവ്മെന്റ് പലപ്പോഴും വലിയ മൂവ്മെന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. രണ്ട് സൈഡിലേക്കും വരും. അപ്പോൾ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ഡെഫിനറ്റ്ലി അടിച്ചു പോകും. അല്ല, ചെറിയ ക്യാപിറ്റലാണ് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഷ് ഔട്ട് ആവാനുള്ള സാധ്യത വരെ കൂടുതലാണ്. അപ്പോൾ എല്ലാവരും പരമാവധി ആ സമയത്ത് മാറി നിൽക്കുക. അത് ന്യൂസ് കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കിയതിന് ശേഷം മാത്രം എൻട്രി എടുക്കുക. അതും നമ്മുടേതായ സെറ്റപ്പിൽ മാത്രം എടുക്കുക. ഒരിക്കലും ഓടിച്ചാടിയോ അല്ലെങ്കിൽ സഡൻലിയോ കയറി എൻട്രി എടുക്കാതിരിക്കുക. ഇനി നമുക്ക് ചാർട്ടിലേക്ക് പോവാം. ചാർട്ടിൽ വൺ ഡേ ചാർട്ടിൻ്റെ എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ ഹൈ മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡേയുടെ ഹൈ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫ്രൈഡേയുടെ ലോയിനെയാണ് മാർക്കറ്റ് ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നത്, അതും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ഒരു ഗ്രീൻ കളർ കൊടുക്കുന്നുണ്ട്. എനിവേ, ഇനി എങ്ങനെയാണ് ഇന്നത്തെ മാർക്കറ്റ് മൂവ്മെന്റ് എന്ന് നോക്കാം. അതിന് മുന്നേ നോക്കിയാൽ കാണാം, സപ്പോർട്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയയിൽ അത് മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് റിജക്ഷൻ തന്നിട്ടുണ്ട്. ഈ തവണ, അതായത് കഴിഞ്ഞ വീക്കിൽ തന്ന റിജക്ഷൻ കുറച്ച് സ്ട്രോങ് ആണ്. നിങ്ങൾക്ക് മുന്നോട്ട് നോക്കിയാൽ കാണാം, ഓരോ തവണ റിജക്ഷൻ എടുക്കുമ്പോഴും വരുന്ന ബുള്ളിഷ് ക്യാൻഡിലുകൾ അതിന് മുന്നത്തെ ക്യാൻഡിലിന്റെ അത്രയ്ക്ക് എത്താറില്ല. എന്നാൽ നോക്കിയാൽ കാണാം, 1, 2 നോക്കിയാൽ കാണാം. പക്ഷെ കഴിഞ്ഞ തവണ വന്നിരിക്കുന്ന ആക്ച്വലി ഒരു എൻഗൾഫിംഗ് ആണ് വന്നിരിക്കുന്നത്. എൻഗൾഫിംഗ് വന്നതുകൊണ്ട് ഒരു ചെറിയ സംശയത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരുപക്ഷെ മാർക്കറ്റിന് അപ്സൈഡ് മൂവ്മെന്റ് തരാനുള്ള സാധ്യതയുണ്ട്. എനിവേ, ഇപ്പോഴത്തെ സാഹചര്യം നോക്കുമ്പോൾ മാർക്കറ്റ് താഴോട്ടേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കാം, കണ്ടില്ലേ, 1, 2 ഹൈകൾ ക്രിയേറ്റ് ചെയ്യുന്നത് താഴോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്താണ് വരുന്നത്. ഇപ്പൊ നമുക്കൊരു കൃത്യമായൊരു പ്രവചനം എന്ന് പറയണമെങ്കിൽ ഈ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്യണം. മേജർ സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മളൊരു ഇൻട്രാഡേ ട്രേഡർ ആയതുകൊണ്ട് ചെറിയ ടൈം ഫ്രെയിമിൽ കിട്ടുന്ന കൺഫർമേഷൻ മാത്രം മതിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിൽ കഴിഞ്ഞ ദിവസത്തെ ഹൈ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇതാണ് റെഡ് ലൈനാണ് കഴിഞ്ഞ ഫ്രൈഡേയിലെ ഹൈ, ഈ ഗ്രീൻ ലൈൻ ആണ് ഫ്രൈഡേയിലെ ലോ. ആ ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇവിടെ FVG create ചെയ്തിട്ടുണ്ട്. FVG imbalance create ചെയ്തിട്ടുണ്ട്. ഇംബാലൻസ് രണ്ട് ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഇവിടെ നിന്നൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ നമുക്കൊരു ബൈ വെക്കാം. ബൈ വെക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതിന്റെ മുകളിലോട്ട് വെക്കാം.
2339 950യുടെ മുകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ വയ്ക്കാം. പക്ഷെ ഒരു കൺഫർമേഷൻ വേണം, ഡയറക്റ്റ് എൻട്രി എടുക്കാതിരിക്കുക. പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ട് FVG ഉണ്ട്, ഒന്ന് മുകളിലുള്ളതും ഒന്ന് താഴെയുള്ളതും. ഒരു പക്ഷേ മുകളിൽ നിന്നും പോവാം, അല്ലെങ്കിൽ താഴെ നിന്നും പോവാം. അപ്പോൾ നമുക്ക് ഏതിൽ നിന്ന് പോകണം എന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഓൾറെഡി അതിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വലിയ ഇംബാലൻസിൽ വന്നിട്ട് ചെറിയൊരു റിയാക്ഷൻ തന്ന് വീണ്ടും താഴോട്ടേക്ക് വന്നിട്ട് താഴോട്ട് വന്നതിന് ശേഷമായിരിക്കും മുകളിലോട്ട് പോവുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, താഴത്തെ ഏരിയനെ നമുക്കൊരു സപ്പോർട്ടാക്കി എടുക്കാം. പ്രത്യേകിച്ചും ഈ ഏരിയയിൽ നിന്ന് നല്ലൊരു മൂവ്മെന്റ് തന്നിരിക്കുന്നത് ഇമ്പൾസീവ് രണ്ട് ക്യാൻഡിൽ തന്നതുകൊണ്ട് അവിടെ എന്തുണ്ടായിരിക്കും, അവിടെ ഡിമാൻഡ് സോൺ ആയിരിക്കും. അപ്പോൾ ഡിമാൻഡ് സോണിനെ നമ്മൾ സപ്പോർട്ട് ഏരിയ ആയിട്ട്, സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആയിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, മാർക്കറ്റ് ഇവിടെ വന്ന് തിരിച്ച് മുകളിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ, ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന നമ്മുടെ ഒരു മെയിൻ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയനെ നമ്മൾ പറയുന്നത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഇവിടെ നിന്നും നല്ല രീതിയിൽ സപ്ലൈ നടന്ന ഏരിയ ആണ്. അപ്പോൾ ഈ രണ്ട് ഏരിയകൾ ബ്രേക്ക് ചെയ്യാതെ നമുക്ക് മാർക്കറ്റിന്റെ ഗതി കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നമുക്ക് ട്രേഡ് എടുക്കാനുള്ള അവസരം ഡെഫിനറ്റ്ലി ഇതിൻ്റെ ഉള്ളിൽ കിട്ടും. ഇനി മാർക്കറ്റ് ഇവിടെ താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഒരു റിയാക്ഷൻ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്ന റെഡ് ലൈൻ ആയിരിക്കും. പിന്നെ വീണ്ടും ഒരു ചെറിയൊരു റിയാക്ഷൻ താഴോട്ടേക്ക് തന്നിട്ടായിരിക്കും ഇതിനെ അപ്രോച്ച് ചെയ്യുക. ഇവിടെ നിന്ന് സ്വിങ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്കായിരിക്കും ഫൈനൽ ടാർഗറ്റ് വരുന്നത്. അപ്പോൾ ഫൈനൽ ടാർഗറ്റ് വരുന്ന പോയിന്റ് എന്ന് പറയുന്നത് 2355.192 ആണ് ഫൈനൽ ടാർഗറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് വീണ്ടും റിയാക്ഷൻ തരികയാണ്. റിയാക്ഷൻ താഴോട്ടേക്ക് തന്നു കഴിഞ്ഞ് പിന്നെ റിജക്ഷൻ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ട്രേഡിങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് മിക്കവാറും ഈ ഒരു ലോയിലേക്കായിരിക്കും, മാർക്കറ്റ് കയറിപ്പോയ ലോയിലേക്കായിരിക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കാര്യമായിട്ടൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാറ്റേണിൽ നിന്ന് ഒരുപക്ഷെ റിവേഴ്സലും കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്കിതെല്ലാം ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ടേ പറ്റുള്ളൂ. നമുക്ക് ഇനി കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് എൻട്രി പോയിന്റുകൾ കണ്ടുപിടിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ 1 അവറിലേക്ക് പോവാണ്. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കാര്യമായിട്ടുള്ള വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ വ്യത്യാസങ്ങളോ ഒന്നും കാണുന്നില്ല. മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ 1 അവറിൽ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മളൊരു സപ്പോർട്ട് ഏരിയ, സോറി റെസിസ്റ്റൻസ് area ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. 1 അവറിലെ റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നേരത്തെ നിൽക്കുന്ന ഏരിയ, നേരത്തെ നിന്നിരുന്ന ഏരിയ, അതായത് 4 അവറിൽ മാർക്ക് ചെയ്ത അതേ ഏരിയ നമുക്ക് സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടാമത് മാർക്ക് ചെയ്യുന്നില്ല. 1 അവറിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ക്ലിയർ ആണ്, നോക്കിയാൽ കാണാം. ഇംബാലൻസ് കുറച്ചും കൂടി വരുന്നത് താഴോട്ടേക്കാണ്. അപ്പം നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇവിടെ നിന്നായിരിക്കാം മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മുകളിലോട്ട് പോകുന്നു എന്നുള്ള രീതിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാം. ഒരുപക്ഷെ എൻട്രി പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വീണ്ടും പോകാം. അതിനുവേണ്ടി 50 മിനിറ്റ്സ് നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. 50 മിനിറ്റ്സിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കഴിഞ്ഞ തവണ ഒരു നല്ല രീതിയിൽ ഒരു മുകളിലോട്ട് മൂവ് ചെയ്ത ക്യാൻഡിൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത ക്യാൻഡിൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ താഴോട്ടേക്ക് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുകളിൽ എന്തുണ്ട്, ഇംബാലൻസും ഉണ്ട്. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടും കാണുന്നുണ്ട്.
അപ്പോൾ ഏറെക്കുറെ ഉദ്ദേശിക്കുന്ന ഏരിയ, റിവേഴ്സൽ വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയൻ്റെ ഉള്ളിലാണ് റിവേഴ്സൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ റിവേഴ്സൽ പ്രതീക്ഷിക്കുന്ന ഏരിയയ്ക്കുള്ളിലേക്ക് വരികയാണെങ്കിൽ മാർക്കറ്റ് അവിടെ നിന്ന് റിയാക്ഷൻ തരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു അപ് ട്രെൻഡിലേക്ക് പോവാം, അല്ലെങ്കിൽ ആ ഒരു ബൈയിലേക്ക് പോവാം. അല്ല തിരിച്ച് മാർക്കറ്റ് വീണ്ടും ബ്രേക്ക് ചെയ്ത് പോവാണ്, അതായത് ഇതിന്റെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഒരു സെൽ എൻട്രിക്ക് പോവാം. അതും ഒരു റീടെസ്റ്റിന് വരുന്ന സമയത്ത് നമ്മൾ സെൽ എൻട്രിക്ക് നോക്കുള്ളൂ. എനിവേ ലൈവ് മാർക്കറ്റിലാണ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ. എനിവേ അത് ലൈവ് മാർക്കറ്റിലാണ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ട് ലൈവ് മാർക്കറ്റിലേക്ക് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതുപോലെ തന്നെ ട്രേഡ് റൂട്ടിന്റെ സ്വന്തം സ്ട്രാറ്റജിയായ ട്രേഡ് റൂട്ടിന്റെ സപ്പോർട്ട് റെസിസ്റ്റൻസ് വെച്ചുള്ള സ്ട്രാറ്റജിയിൽ ഇപ്പോൾ ഒരു ട്രേഡ് ഓൾറെഡി സക്സസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. ഓൾറെഡി ഗ്രൂപ്പിലുള്ള ആളുകൾ എടുത്തിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് പഠിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഫോറക്സ് ട്രേഡിംഗ് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.